കണ്ട ചെങ്കലവ 50 രൂപ.
ചെങ്കല.
എല്ലാം ചെറിയ റേറ്റിൽ തന്നെ വരുന്നത്.
എല്ലാ ഐറ്റങ്ങളാണ് കണ്ട പ്രിയപ്പെട്ടവർക്ക്.
അതെ. കണ്ടത് അയില, ചെറിയ അയിലയാണ് 40 രൂപ.
അയില, ചെറിയ അയിലയാണ് 40 രൂപ. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് നമുക്കിന്ന് കണ്ടതിൽ ഒരു കടയിലും കിട്ടാത്തൊരു സംഭവമുണ്ട്.
അതെ. ഇനി നെത്തോലിത്തോരൻ വരാനുണ്ട്.
എന്താ ചേട്ടാ ഇതിൻ്റെ
ഇനി ഇതിനകത്ത് നെത്തോലിത്തോരനൊക്കെ വരാനുണ്ട്. ഇത് കോഴിത്തോരനാണ്, ചിക്കൻ തോരൻ.
കോഴിത്തോരൻ വെറൈറ്റിയാണ്. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ക്യാമറയിൽ പോലും ഷൂട്ട് ചെയ്യുന്നത്.
ഇത് ഓരോ ദിവസം നമ്മൾ മാറ്റി മാറ്റി ചെയ്യും.
ഒരേ ദിവസം മാറ്റി മാറ്റി.
ഇത് കോഴിത്തോരൻ, അടുത്ത ദിവസം ചിക്കൻ പുരട്ട്, പിന്നെ ഈ കൊണ്ടാട്ടം, കപ്പ, വേണ്ട നാരങ്ങ അച്ചാറ്, വേണ്ട അവിയൽ, വേണ്ട വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി.
ആ, കപ്പ, നാരങ്ങ അച്ചാറ്, അവിയൽ, വെണ്ടയ്ക്ക കിടിലാണെന്ന് തോന്നുന്നല്ലോ.
ആ
പ്രിയപ്പെട്ടവരെ കണ്ട പ്രവാസിയാണ്. അത് പ്രവാസി നമ്മളെ നാട്ടിൽ വന്ന് വളരെ ഭംഗിയായുള്ള ആഹാരങ്ങളാണ്.
പ്രവാസി വരുന്നു.
ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുക. അവൻ്റെ ഗമ പറയുകയല്ല സത്യം പറയാം. ഈ നമ്മളെ പ്രേക്ഷകരെന്ന് അറിയണം. നമ്മൾ കണ്ട ഇതെന്താണ്?
കോഴിത്തോരൻ.
കോഴിത്തോരൻ. എന്താണ് ആദ്യമായിട്ട് ഞാൻ തന്നെ കണ്ടപ്പോൾ ഞെട്ടി.
ഇത് ഏറ്റവും കൂടുതൽ ട്രിവാൻഡ്രം സൈഡിലാണ് ഇതൊക്കെ ഉള്ളത്.
തിരുവനന്തപുരം
തിരുവനന്തപുരം സൈഡിലോട്ടാണ് ഏറ്റവും കൂടുതൽ ഈ കോഴിത്തോരൻ. ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ.
അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എവിടെ?
കായലി മീൻ്റെ മീൻകറി, കായലി മീൻ്റെ മീൻകറി.
കായൽ മീൻ്റെ. ഓ, thank you. പ്രിയപ്പെട്ടവരെ നമുക്കിപ്പോൾ കാണാം പൊതിച്ചോ എൻഎസ് ഹോസ്പിറ്റലിൻ്റെ മുൻവശമാണ് കട സ്ഥിതി ചെയ്യുന്നത്. അറിയാലോ, മുളക് കറിയില്ലെങ്കിൽ മലയാളികൾക്ക് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല.
വീട്ടിൽ കഴിക്കുന്ന ഫീലുണ്ടോ? വീട്ടിൽ കഴിക്കുന്ന ഫീലുണ്ടോ?
കല്യാണ ആവശ്യങ്ങൾക്ക്, നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾക്ക്
ഓർഡറില്ല.
അടിപൊളി ഊണാണ്.
ഇടിച്ചിഞ്ഞ് കയറുവാന്നല്ലേ?
അല്ലല്ല, ഈ പരിസരം
അല്ല, ഉറപ്പിച്ചില്ല. ഈ സമയത്തൊക്കെ ഊണ് വാങ്ങിക്കാൻ വന്നാൽ കണ്ടാവോ?
അല്ല, ഈ പരിസരത്ത് കുറച്ചുകൂടെ താമസിച്ചാൽ ഊണ് കിട്ടാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല തിരക്കാണ്.
ആ, നല്ല തിരക്കാ.
ഈ ഹോസ്പിറ്റലും അതോടൊപ്പം തന്നെ ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ട്.
അത് ശരി, അന്വേഷിച്ച് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പം നിങ്ങളെ വിരക്കം കണ്ടപ്പോൾ ഉണ്ടല്ലോ എന്നെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോകാനൊരു അത് ഊണിൻ്റെ രുചി അതായിരിക്കും.
തീർച്ചയായും അന്വേഷിച്ചു. ഞങ്ങൾ അല്ലല്ല, ഞങ്ങൾ ഇല്ലല്ല, ഞാൻ അല്ല, ഊണ് കിട്ടത്തില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ.
ഊണ് കിട്ടത്തില്ല. ഊണ് പാടാ പാടാ. തിരക്ക് ഒരുപാട് പേരുണ്ടല്ലേ. കുറച്ച് കഴിഞ്ഞ് 1:30 കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഊണില്ലെന്നാ പറയുന്നത്.
അതെ അതെ. അല്ലല്ല,
പക്ഷേ 3:30ഒക്കെ ആകുമ്പോഴത്തേക്ക് ഊണ്
ഇവിടുത്തെ സാധാരണ ഊണ് കഴിച്ചാലും മതിയാണ്. നമ്മുടെ വീട്ടിലെ ഊണിനെ കഴിക്കുന്നതിനെക്കാട്ടും നല്ല ബെസ്റ്റായിട്ടാണ് കഴിക്കുന്നത്.
കിടില ഊണാ. അപ്പൊ ഞാനിങ്ങോട്ട് വന്നപ്പോൾ നിങ്ങൾ വിചാരിച്ചു എന്നെ ഇടിച്ചിട്ടിട്ട് പോകാനാന്ന്.
കിടില. ഇല്ല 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 ഇല്ല, നമ്മൾ ഊണ് കഴിക്കാനാണ്, ഊണ് കഴിക്കാനുള്ള ആവേശമാണ്.
അപ്പൊ നിങ്ങൾ ഈ ഊണ് കഴിക്കാനുള്ള ആവേശമാ. നിങ്ങൾ ഊണ് കഴിക്കാനുള്ള ആവേശം കാണിച്ചെന്ന് പറ. ഞാൻ വിചാരിച്ചു എന്നെ ഇടിച്ച് കളയാനാന്ന്.
കുറച്ചുകൂടെ കഴിഞ്ഞ്. ഇല്ല ഇല്ല ഇല്ല, കുറച്ചുകൂടെ കഴിഞ്ഞ്.
അപ്പൊ ഊണിന്റെ രുചിയുടെ ഭാഗം അതാ.
അതെ, തീർച്ചയായും.
അപ്പൊ നിങ്ങൾ ഇതിനു മുമ്പ് വന്ന് കഴിച്ചിട്ടുണ്ട് ഊണ്. അപ്പൊ ഊണ് തീരുന്നതിന് മുമ്പ് കഴിച്ചോ.
ഇവിടെ ഞങ്ങൾ തീർച്ചയായും തീർച്ചയായും.
കാരണം ഇപ്പം നമ്മൾ സമൂഹ സദ്യ കഴിക്കുമ്പോൾ ക്യൂ നിൽക്കത്തില്ലേ, അതേ കണക്കൊക്കെ നിൽക്കേണ്ടി വരും മിക്കവാറും.
പിന്നെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പ്രിയപ്പെട്ടവരെ, ഈ സ്ഥാപനത്തിൽ തൊഴിലാളികളില്ല. ഈ കടയുടെ ഓണർമാരാണ് എല്ലാവരും, വേണ്ടപ്പെട്ടവരുമാണ്. നമ്മളെ വീട്ടിലെ പോലെ വീട്ടിനുള്ളിലേക്ക് കടന്നു ചെല്ലുന്നത് പോലെ തന്നെ ഇവിടെ നല്ല ആഹാരം ലഭ്യമാവുന്നു. ആദ്യമായിട്ടാണ്
കോഴിത്തോരൻ,
വന്നിട്ടുണ്ട്. കണ്ടാ, ഇവിടെ കഴിച്ചവർ തന്നെ വരുന്നത്, ഇവിടെ ഫുഡ് കഴിക്കുന്നവർ തന്നെ. എങ്ങനെയുണ്ട് ചേച്ചി ഫുഡൊക്കെ? കിടിലൻ തന്നെ.
മീൻ വറുത്തത്, വാഴ.
എവിടെയാ സ്ഥലം?
എന്റെ സ്ഥലം പാരി.
പാരിപ്പള്ളി അതാണെന്ന് പറയും. തുടങ്ങിയ അന്ന് മുതൽ ഇതുവരെ മുടങ്ങിയിട്ടില്ല. സ്ഥിരമായിട്ട് ഇവിടുന്ന് തന്നെ കഴിക്കുന്നത്. ഇപ്പൊ വീട്ടിലെ ഊണൊക്കെ പാഴായി. ഫുഡ് കൊള്ളാം, കൊള്ളാം, സൂപ്പർ, അടിപൊളി തന്നെ. ചേട്ടാ, ആദ്യമായിട്ടാണോ വരുന്നത് ഇവിടെ? അച്ഛൻ, മക്കള്, ഭാര്യ, വൈഫ്, ഇതെല്ലാം കുടുംബമായിട്ടാണ് ഇവിടെ ഈ പണി തുടങ്ങിയിരിക്കുന്നത്. ഇതൊരു വീട്ടിനകത്ത് കയറി വരുന്നത് പോലെയാണ്, നമ്മൾ വീട്ടിൽ പോയി ഇത് കഴിക്കുന്ന പോലെയാണ്. ചമ്മന്തി, വീട്ടിലെ മുളക് കറിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കറി പോലെ തന്നെ. വന്നോളൂ, ഉറപ്പ് വീട്ടിലെ ഫുഡ്. വീട്ടിലും ചേട്ടാ.